നമ്മുടെ ശരീരത്തിൻ്റെ സന്തുലിതാവസ്ഥ നിലനിർത്താൻ അവിഭാജ്യ ഘടകങ്ങളാണ് ഇലക്ട്രോലൈറ്റുകൾ. അതിൽ ഏറ്റവും പ്രധാനമായ ചിലതാണ് sodium, potassium, calcium, magnesium, bicarbonates, chloride മുതലായവ. ഇവയുടെ അനുവദനീയമായ അളവിൽ വരുന്ന ചെറിയ വ്യത്യാസങ്ങൾ പോലും നമ്മുടെ ശരീരത്തിനെ സാരമായി ബാധിക്കുന്നു. ശരീരകോശങ്ങൾക്കകത്തും പുറത്തുമുള്ള ജലാംശത്തെ ഇലക്ട്രോലൈറ്റുകളുടെ സഹായത്തോടെയാണ് കോശങ്ങൾക്കിടയിലെ വൈദ്യുത പ്രവാഹത്തിന് ഉപയോഗപ്പെടുത്തുന്നത്. നമ്മുടെ ശരീരത്തിൽ സോഡിയത്തിൻ്റെ പങ്ക്. ശരീരത്തിലെ നിരവധി സുപ്രധാന പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്ന മൂലകമാണ് സോഡിയം. രക്തസമ്മർദ്ദം നിയന്ത്രിക്കുവാനും നാഡികളിലൂടെയുള്ള സംവേദന പ്രവാഹത്തെ നിയന്ത്രിക്കുവാനും സോഡിയം വഹിക്കുന്ന പങ്ക് വളരെ വലുതാണ്. രക്തത്തിൽ സോഡിയത്തിൻ്റെ അസന്തുലിതാവസ്ഥയെക്കുറിച്ച് ഇപ്പോൾ നമ്മൾ സ്ഥിരമായി കേട്ടു തുടങ്ങിയിരിക്കുന്നു. ചിലപ്പോൾ പ്രായമായവരിൽ പെട്ടെന്ന് തലകറക്കം അനുഭവപ്പെടാറുണ്ട്. ആ സമയത്ത് നമ്മൾ രക്തം ടെസ്റ്റ് ചെയ്യുമ്പോൾ അതിൽ സോഡിയത്തിൻ്റെ അളവ് കുറവുള്ളതായി കാണപ്പെടാറുണ്ട്. ശരീരത്തിനാവശ്യമായ സോഡിയം ഏറിയ പങ്കും ലഭിക്കുന്നത് നമ്മൾ കഴിക്കുന്ന ആഹാരത്തിലൂടെയാണ്. അതായത് നമ്മൾ കറികളിലും മറ്റും ഉപയോഗിക്കുന്ന ഉപ്പിലൂടെയാണ്. മത്സ്യം, മാംസം, മുട്ട, പാൽ, പാലുൽപ്പന്നങ്ങൾ, റൊട്ടി എന്നിവയാണ് മറ്റ് സ്രോതസ്സുകൾ. നമ്മുടെ ശരീരത്തിൽ എത്തിപ്പെടുന്ന സോഡിയം വിയർപ്പിലൂടെയും മൂത്രത്തിലൂടെയും നഷ്ടപ്പെടുന്നു. ആരോഗ്യമുള്ള വൃക്കകൾ മൂത്രത്തിലൂടെ നഷ്ടപ്പെടുന്ന സോഡിയത്തിൻ്റെ അളവ് നിയന്ത്രിക്കും. നമ്മുടെ ശരീരത്തിൽ കാണപ്പെടുന്ന സോഡിയത്തിൻ്റെ ഭൂരിഭാഗവും രക്തത്തിലും കോശങ്ങൾക്ക് ചുറ്റുമുള്ള പ്ലാസ്മ ദ്രവത്തിലുമാണ് കാണപ്പെടുന്നത്. രക്തത്തിലെ സോഡിയത്തിൻ്റെ നോർമൽ അളവ് നൂറ്റി മുപ്പത്തഞ്ച് മുതൽ നൂറ്റി നാൽപ്പത്തഞ്ച് എം ഇക്വലന്റ് പെർ ലിറ്ററാണ്. തലച്ചോറിലെ ഹൈപ്പോതലാമസ്, വൃക്കകൾ, അഡ്രിനൽ ഗ്രന്ഥികൾ മുതലായവയാണ് സോഡിയത്തിൻ്റെ അളവ് നിയന്ത്രിക്കുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ മേൽപ്പറഞ്ഞ അവയവങ്ങൾക്കുണ്ടാകുന്ന തകരാറ് മൂലം ശരീരത്തിലെ സോഡിയത്തിൻ്റെ സന്തുലിതാവസ്ഥ താറുമാറാകാറുണ്ട്. പ്രായം കൂടുമ്പോൾ പ്രായമായവരിലാണ് സോഡിയം അസന്തുലിതാവസ്ഥ കൂടുതലായി കാണപ്പെടുന്നത്. പ്രായമാകുമ്പോൾ ശരീരത്തിലെ ജലാംശം കുറഞ്ഞു പോകുന്നതും ദാഹം തിരിച്ചറിയുവാനുള്ള കഴിവ് കുറയുന്നതും വൃക്കകളുടെ പ്രവർത്തനശേഷി കുറയുന്നതുമെല്ലാം ഇതിന് കാരണമാകുന്നു. ഇവയ്ക്ക് പുറമെ ഹൈ പ്രഷറിനും, അതായത് ഹൈ രക്തസമ്മർദ്ദത്തിനും ഹൃദയ സംബന്ധമായ അസുഖങ്ങൾക്കും കഴിക്കുന്ന ചില മരുന്നുകളുടെ പ്രവർത്തനവും കരൾ രോഗങ്ങൾ മൂലമുണ്ടായേക്കാവുന്ന അമിത നീരുകെട്ടൽ മുഖേനയും സോഡിയം അസന്തുലിതാവസ്ഥ കാണപ്പെടാറുണ്ട്. വളരെ ലളിതമായ രക്തപരിശോധനയിലൂടെ പെട്ടെന്ന് കണ്ടെത്തുവാനും ചികിത്സിച്ച് ഭേദമാക്കുവാനും കഴിയുന്ന രോഗാവസ്ഥയാണിത്. രോഗനിർണയവും ചികിത്സയും എളുപ്പമാണെങ്കിലും ഈ അവസ്ഥ കണ്ടുപിടിക്കാൻ വൈകാറുണ്ട്.
സോഡിയം കുറയുന്ന അവസ്ഥ. രക്തത്തിൽ സോഡിയം കുറഞ്ഞു പോകുന്ന അവസ്ഥയാണ് Hyponatremia. രക്തത്തിൽ സോഡിയത്തിന്റെ അളവ് നൂറ്റി മുപ്പത്തഞ്ചിൽ കുറഞ്ഞാൽ ഈ അവസ്ഥയുണ്ടെന്ന് നിർണയിക്കാം. നേരിയ തോതിലുള്ള സോഡിയം കുറവിന് പ്രത്യേക ലക്ഷണങ്ങളൊന്നും ഉണ്ടാവുകയില്ല. അതുപോലെ ദീർഘകാലം കൊണ്ട് സോഡിയം കുറയുമ്പോഴും പ്രത്യേകിച്ച് ലക്ഷണങ്ങൾ ഉണ്ടാകണമെന്നില്ല. നമ്മുടെ ശരീരത്തിൽ എന്തുകൊണ്ടാണ് സോഡിയത്തിന്റെ അളവ് കുറയുന്നതെന്ന് നമുക്ക് നോക്കാം. അമിതമായ ചൂടിലോ വെയിലിലോ കൂടുതൽ സമയം വിയർത്ത് ജോലി ചെയ്യുക, ഛർദി, അതിസാരം എന്നിവ പോലെയുള്ള അവസ്ഥകളിൽ ശരീരത്തിൽ നിന്ന് അമിതമായ അളവിൽ ജലാംശവും സോഡിയവും നഷ്ടപ്പെടുക എന്നിവ വഴി സോഡിയം കുറഞ്ഞു പോകാം. സോഡിയത്തിന്റെ അളവ് നിയന്ത്രിക്കുന്ന വൃക്കകൾ, അഡ്രിനൽ ഗ്രന്ഥി, കരൾ, ഹൃദയം, പീയൂഷ ഗ്രന്ഥി, തൈറോയിഡ് ഗ്രന്ഥി എന്നിവയിലുണ്ടാകുന്ന രോഗാവസ്ഥയും സോഡിയം കുറയുവാനുള്ള കാരണമാണ്. തലച്ചോറിനുണ്ടാകുന്ന ക്ഷതവും മുഴകളും ചിലയാളുകളിൽ സോഡിയം കുറയാൻ കാരണമാകും. ശ്വാസകോശത്തിലുണ്ടാകുന്ന ടി ബി, ന്യൂമോണിയ, ചിലയിനം അർബുദങ്ങൾ എന്നിവ കാരണവും സോഡിയം കുറയാം. രക്തസമ്മർദ്ദത്തിനും മറ്റുമുള്ള ചികിത്സക്കായി ഉപയോഗിക്കുന്ന മൂത്രം അധികമായി പോകാൻ സഹായിക്കുന്ന ഡയൂററ്റിക് വിഭാഗത്തിൽപ്പെട്ട മരുന്നുകളും ചിലയാളുകളിൽ സോഡിയം കുറഞ്ഞു പോകാൻ കാരണമാകുന്നു. അമിതമായി വെള്ളം കുടിക്കുന്നത് കാരണവും രക്തത്തിലെ സോഡിയത്തിന്റെ അളവ് കുറയാം. രക്തത്തിൽ ഉയർന്ന അളവിൽ ഷുഗർ, കൊളസ്ട്രോൾ എന്നിവയുണ്ടെങ്കിലും സോഡിയം അളവ് രക്തപരിശോധനയിൽ കുറഞ്ഞു കാണുന്നു. ഇതിനെ യഥാർത്ഥമില്ലാത്ത സോഡിയം കുറവ്, അതായത് സ്യൂഡോ Hyponatremia എന്ന് പറയും. ഇത്തരം ആളുകളിൽ പ്രമേഹത്തിൻ്റെയും കൊളസ്ട്രോളിൻ്റെയും ചികിത്സയാണ് ആവശ്യമായി വരിക. പ്രായാധിക്യമുള്ളവരിൽ വൃക്കകളുടെയും മറ്റും പ്രവർത്തനത്തിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ മൂലം പെട്ടെന്ന് സോഡിയം കുറയാം. നമ്മുടെ ശരീരത്തിൽ സോഡിയം കുറയുന്നതിൻ്റെ ലക്ഷണങ്ങൾ. സോഡിയം എത്രമാത്രം കുറയുന്നു എന്നതിനനുസരിച്ച് ചെറിയ ക്ഷീണം മുതൽ അപസ്മാരം വരെയുള്ള ലക്ഷണങ്ങൾ ഉണ്ടാകാറുണ്ട്. ഓക്കാനം, ഛർദി, ആശയക്കുഴപ്പം, ക്ഷീണം, സ്ഥലകാല ബോധമില്ലായ്മ തുടങ്ങിയവയാണ് സാധാരണ കാണപ്പെടുന്ന ലക്ഷണങ്ങൾ. രക്തത്തിലെ സോഡിയത്തിന്റെ അളവ് വളരെയേറെ കുറയുമ്പോൾ അപസ്മാരം, ബോധക്ഷയം, അതുപോലെ തന്നെ മരണം വരെ സംഭവിക്കാൻ സാധ്യതയുണ്ട്. ചിലയാളുകളിൽ ലക്ഷണമൊന്നുമില്ലാതെയും സോഡിയം കുറയാം. മറ്റെന്തെങ്കിലും ആവശ്യത്തിനു വേണ്ടി രക്തപരിശോധന നടത്തുമ്പോൾ മാത്രമായിരിക്കും ഇത്തരക്കാരിൽ സോഡിയത്തിന്റെ കുറവ് കണ്ടെത്തുന്നത്. ഭക്ഷണത്തിൽ ഉപ്പിൻ്റെ അളവ് തീരെ കുറയുന്നതും സോഡിയത്തിന്റെ അളവ് കുറയ്ക്കാറുണ്ട്. ദീർഘനാളായി കിടപ്പിലായ രോഗികളിലും സോഡിയത്തിന്റെ അളവ് കുറയാറുണ്ട്. തലച്ചോറിൻ്റെ പ്രവർത്തന വൈകല്യം മൂലം മൂത്രത്തിൽ കൂടി സോഡിയം നഷ്ടപ്പെടുന്നതാണ് ഇതിന് കാരണമാകുന്നത്.
സോഡിയം കുറഞ്ഞാലുള്ള ചികിത്സ. നേരിയ തോതിൽ സോഡിയം കുറയുന്നതിന് ചികിത്സ വേണ്ടിവരാറില്ല. ഭക്ഷണത്തിനോടൊപ്പം ഉപ്പിട്ട കഞ്ഞിവെള്ളം, മോരും വെള്ളം, നാരങ്ങാ വെള്ളം, ഒ ആർ എസ് ലായനി മുതലായവ ഫലപ്രദമാണ്. ഗുളികകളുടെ പാർശ്വഫലമായി സോഡിയം കുറയുന്നതിന് മരുന്നുപയോഗത്തിൽ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം വ്യത്യാസങ്ങൾ വരുത്തിയാൽ മതി. സോഡിയം ഡ്രിപ്പായി നൽകുന്ന സാഹചര്യങ്ങളിൽ വളരെയധികം ശ്രദ്ധിക്കണം. സാവധാനമേ ഇത് ചെയ്യാവൂ. അനുവദനീയമായ അളവിലും വേണ്ടത്ര സമയമെടുത്തുമല്ലാതെ സോഡിയം അസന്തുലിതാവസ്ഥ നേരെയാക്കാൻ ശ്രമിച്ചാൽ തലച്ചോറിനെ ബാധിക്കുന്ന ഗുരുതരമായ പ്രശ്നങ്ങൾ ഉണ്ടായേക്കാം. സ്വയം ചികിത്സ ചെയ്യുന്നതും അപകടങ്ങൾ ക്ഷണിച്ചു വരുത്തും. സോഡിയം കുറയുമ്പോൾ നമ്മൾ എടുക്കേണ്ട മുൻകരുതലുകൾ. അതിസാരം, അതായത് വയറിളക്കം മൂലം ശരീരത്തിൽ നിന്ന് ജലാംശവും ഒപ്പം ലവണാംശവും നഷ്ടപ്പെടുമ്പോൾ കുടിക്കാനായി ഉപ്പും പഞ്ചസാരയും ചേർത്ത് തയ്യാറാക്കുന്ന പാനീയം നൽകുന്നതാണ് ഉത്തമം. അല്ലെങ്കിൽ ഒ ആർ എസ് പോലുള്ള ലായനികൾ കൊടുത്താലും മതി. വെയിലത്ത് പണിയെടുക്കുമ്പോഴോ അമിതമായി വ്യായാമം ചെയ്യുമ്പോഴോ വിയർപ്പിലൂടെ ജലാംശത്തോടൊപ്പം സോഡിയവും നഷ്ടപ്പെടാനിടയുണ്ട്. അങ്ങനെയുള്ളപ്പോൾ ഉപ്പു ചേർത്ത പാനീയങ്ങളാണ് ധാരാളം കുടിക്കേണ്ടത്. ലളിതമായ രക്തപരിശോധനയിലൂടെ പെട്ടെന്ന് കണ്ടുപിടിക്കുവാനും ശരിയായി ചികിത്സിച്ചാൽ പെട്ടെന്ന് ഭേദമാക്കി സാധാരണ ജീവിതത്തിലേക്ക് മടങ്ങി വരുവാനും പറ്റുന്ന അവസ്ഥയായതുകൊണ്ട് സംശയം തോന്നിയാൽ സ്വയം ചികിത്സിക്കാതെ വിദഗ്ധ ഡോക്ടറുടെ പരിചരണം തേടണം. സോഡിയം കുറയുന്നത് പോലെ തന്നെ സോഡിയം കൂടുന്ന അവസ്ഥയും പലപ്പോഴും കാണാറുണ്ട്. സോഡിയം കൂടിപ്പോകുന്ന അവസ്ഥയാണ് ഹൈപ്പർനെട്രീമിയ. വാർദ്ധക്യത്തിൽ മാത്രമല്ല, കുട്ടികളിലും ഈ അവസ്ഥ കണ്ടുവരുന്നു. ദഹന സംവിധാനം വേണ്ടവിധം പ്രവർത്തിക്കാതെ വരുമ്പോഴും അമിതമായി ജലനഷ്ടം വരുമ്പോഴുമാണ് സോഡിയം നില കൂടുന്നത്. ക്ഷീണം, ദാഹം, നിർജ്ജലീകരണം, പരവേശം, മയക്കം എന്നിവയാണ് ഇതിൻ്റെ ലക്ഷണങ്ങൾ. സോഡിയം കുറവ് ഒരു പരിധിവരെ നമുക്ക് ഭക്ഷണത്തിലൂടെ പരിഹരിക്കാൻ കഴിയും. സോഡിയം കുറവ് പരിഹരിക്കാൻ സോഡിയം അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ നമ്മൾ ദിവസവും കഴിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. ഭക്ഷണവും പാനീയവും വഴിയാണ് ശരീരം വേണ്ടുന്ന സോഡിയം നേടിയെടുക്കുന്നത്. ദിവസവും ഒന്നര ഗ്രാമിൽ കുറയാതെ സോഡിയം അടങ്ങിയ ഭക്ഷണം കഴിക്കണം. മധുരക്കിഴങ്ങ്, ചീര, മത്സ്യം എന്നിവയിൽ സോഡിയം അടങ്ങിയിരിക്കുന്നു. എന്നാൽ ഹൈപ്പർ ടെൻഷൻ, ഹൃദയരോഗികൾ സോഡിയം കലർന്ന ഭക്ഷണം അമിതമായി കഴിക്കുമ്പോൾ സൂക്ഷിക്കണം. വിയർപ്പിലൂടെയും മൂത്രത്തിലൂടെയും സോഡിയം ശരീരത്തിൽ നിന്ന് നഷ്ടപ്പെടുന്നു. അതിസാരം കാരണം ജലാംശവും ഒപ്പം ലവണാംശവും നഷ്ടപ്പെടുമ്പോൾ കുടിക്കാനായി ഉപ്പും പഞ്ചസാരയും ചേർത്ത പാനീയം നൽകണം. ചീസ് കഴിക്കുന്നത് വളരെ നല്ലതാണ്. ചീസിൽ കാൽസ്യവും പ്രോട്ടീനും മാത്രമല്ല സോഡിയവും ധാരാളം അടങ്ങിയിട്ടുണ്ട്. അര കപ്പ് ചീസിൽ മുന്നൂറ്റമ്പത് മില്ലിഗ്രാം സോഡിയം അടങ്ങിയിട്ടുണ്ട്. എല്ലുകളുടെയും പല്ലുകളുടെയും ബലത്തിന് വളരെ നല്ലതാണ് ചീസ്. മാനസിക സമ്മർദ്ദം കുറയ്ക്കുന്നതിന് ചീസ് സഹായിക്കുമെന്ന് മിക്ക പഠനങ്ങളും പറയുന്നു.
സോഡിയത്തിന്റെ അളവ് കൂട്ടാൻ വളരെ നല്ലതാണ് വെജിറ്റബിൾ ജ്യൂസ്, അതായത് തക്കാളി ജ്യൂസ് വളരെ നല്ലതാണ്. ഇരുന്നൂറ്റി നാൽപ്പത് എം എൽ വെജിറ്റബിൾ ജ്യൂസിൽ നാനൂറ്റഞ്ച് മില്ലിഗ്രാം സോഡിയം അടങ്ങിയിട്ടുണ്ട്. പ്രതിരോധശേഷി കൂട്ടാൻ വളരെ നല്ലതാണ് വെജിറ്റബിൾ ജ്യൂസ്. രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കാൻ വെജിറ്റബിൾ ജ്യൂസുകൾ കുടിക്കുന്നത് സഹായിക്കും. അതുപോലെ തന്നെ ഉരുളക്കിഴങ്ങിലും സോഡിയത്തിന്റെ അളവ് ധാരാളമുണ്ട്. അതുകൊണ്ട് തന്നെ സോഡിയം കുറവുള്ളവർ ഉരുളക്കിഴങ്ങ് കഴിക്കുന്നതും വളരെ നല്ലതാണ്. സോഡിയം കുറവുള്ളവർ അച്ചാറുകൾ ധാരാളം കഴിക്കാം. സോഡിയത്തിന്റെ അളവ് കൂട്ടാൻ നാരങ്ങ, മാങ്ങ, ഇഞ്ചി അങ്ങനെ ഏത് അച്ചാർ വേണമെങ്കിലും കഴിക്കാം. ഇരുപത്തെട്ട് ഗ്രാം അച്ചാറിൽ ഇരുന്നൂറ്റി നാൽപ്പത്തൊന്ന് മില്ലിഗ്രാം സോഡിയം അടങ്ങിയിട്ടുണ്ട്. സോഡിയം കുറവ് പരിഹരിക്കണമെങ്കിൽ നമ്മൾ ദിവസവും സോഡിയം അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും വളരെയധികം ഉപകാരപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണേ. അതോടൊപ്പം തന്നെ ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.